പരിരക്ഷ മാത്രമാണ് ഇവിടെ എഴുതി ഉയർത്തിക്കാട്ടിയിട്ടുള്ളത്. 700 രൂപ മിനിമം വേജ് കൊടുക്കണം എന്നുള്ളത് നിർബന്ധമാണ്. അവരെ ഒരു വോളണ്ടിയർ കാറ്റഗറിയിൽപ്പെടുത്തി അതൊരു തൊഴിലല്ല എന്നുള്ള തരത്തിലേക്ക് വരുത്തി തീർക്കുമ്പോൾ സ്വാഭാവികമായും ആ ഫിക്സേഷനില്ല. ഞാൻ പറഞ്ഞു, ദേശീയ ആരോഗ്യ പദ്ധതി NHMന്റെ ഭാഗവാക്കാവുന്ന ആളുകളാണ് ആശാവർക്കർമാർ. അങ്ങനെ വരുമ്പോൾ അവർക്കെന്നാൽ യാതൊരു തരത്തിലുള്ള സർക്കാർ ആനുകൂല്യങ്ങളും അവർക്കൊട്ട് കൊടുക്കുന്നുമില്ല. അവർക്ക് ശമ്പളം, നിശ്ചിത ശമ്പളമില്ല, അവർക്ക് അലവൻസ് ഇല്ല, അവർക്ക് മറ്റ് യാതൊരു തരത്തിലുള്ള ബെനിഫിറ്റ്സും സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് കൊടുക്കുന്നില്ല. ഒരു ഹോണറേറിയം എന്ന് പറഞ്ഞുകൊണ്ട്, ഹോണറേറിയം ആകുമ്പോൾ അതിന് പ്രത്യേകിച്ചിട്ട് ഈ പറഞ്ഞ പോലെ മിനിമം വേജസും മറ്റും വരുന്നില്ലല്ലോ. അപ്പം ഇപ്പോഴും അവരെ ട്രീറ്റ് ചെയ്യുന്നത്, അവരെ നോക്കുന്നത് ഒരു റെപ്രസെൻറ്റേറ്റീവായിട്ടോ അല്ലെങ്കിൽ വോളണ്ടറി ആയിട്ടോ ചെയ്യുന്ന ഇതാണ്. നമ്മുടെ ഇത് തുടങ്ങുമ്പോൾ തന്നെ ആശാ വർക്കേഴ്സിൽ തുടങ്ങുന്നത് തന്നെ സമൂഹത്തിൻ്റെ ഇൻവോൾവ്മെൻറ്റ്, ഉൾപ്പെടൽ ശക്തിപൂർവം അത് ഉയർത്താൻ വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയാണ് ആശാ വർക്കേഴ്സിനെ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് 20 മണിക്കൂർ, നേരത്തെ എനിക്ക് മുന്നേ പ്രസംഗിച്ച അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ 20 മണിക്കൂർ വർക്ക് ചെയ്യുന്നു എന്ന് പറയുന്നത് അസത്യമായ ഒരു പ്രചരണം നടത്തേണ്ട ഒരു കാര്യമില്ല. ഈ മാർച്ച് മാസത്തിൽ, ഈ കുംഭമാസത്തിൻ്റെ അവസാനത്തിൽ മീനച്ചൂടിലേക്ക് ഈ രാജ്യം, ഈ സംസ്ഥാനം നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഈ സാധു സ്ത്രീകളെ ഇവിടെ നിർത്തിക്കൊണ്ട്, ഇവിടെ ഇരുത്തിക്കൊണ്ട് 24 മണിക്കൂർ രാപ്പകൽ സമരത്തിലേക്ക് കമ്മ്യൂണിസ്റ്റ് ഐഡിയോളജിയുള്ള ഒരു പ്രസ്ഥാനം നയിക്കുന്ന കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി നേതൃത്വം നൽകുന്ന ഇടതു ജനാധിപത്യ മുന്നണി അവരെ ഈ സമരത്തിലേക്ക് വീണ്ടും വീണ്ടും തള്ളിവിടുകയാണെങ്കിൽ അതൊരു കമ്മ്യൂണിസ്റ്റ് രീതിയുമല്ല, ഒരു കമ്മ്യൂണിസ്റ്റ് ഐഡിയോളജിയുടെ പിന്തുടർച്ചയുമല്ല എന്ന് പറയേണ്ടി വരും. അമരാവതിയിൽ സഖാവ് AKG പോയിരുന്ന അവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി സമരം ചെയ്ത ഒരവസ്ഥയാണ് ഞാൻ ഇന്ന് ഓർമ്മിക്കുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ കക്ഷികൾ തന്നെ ഇവിടെ വന്ന് ആശാവർക്കന്മാരുടെ ഈ സമരത്തിന് അഭിവാദ്യം അർപ്പിക്കേണ്ടുന്ന കാലഘട്ടം അതിക്രമിച്ചിരിക്കുന്നു. 30 ദിവസമായി ഈ സഹന സമരം ഇവിടെ നടക്കുന്നത് നിങ്ങളൊന്ന് മനസ്സിലാക്കുന്നത് ഇനിയെങ്കിലും നിങ്ങൾക്ക് നല്ലതാണ്. ഈ 30 ദിവസം ഇവർ നടത്തിയ സമരത്തിന്റെ ചൂട് നിങ്ങൾക്ക് അനുഭവപ്പെട്ട് തുടങ്ങിയിട്ടെന്നറിയാം. നിങ്ങൾ തിരക്കായിരിക്കും, നിങ്ങൾക്ക് സമ്മേളനങ്ങൾ ഉണ്ടാവും, നിങ്ങൾക്ക് ജനകീയ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സമയം ആവശ്യമായി വരും. നിങ്ങൾ ആ സമയമെടുത്തോളൂ. എങ്കിലും ഇവിടെ ഈ ആശാവർക്കർമാർ ഉയർത്തുന്ന ഈ മുദ്രാവാക്യം, ഈ ആവശ്യം, ഈ ജീവിക്കാനുള്ള അവകാശം നിങ്ങൾ പരിഗണിച്ചിട്ടില്ലെങ്കിൽ അതിൻ്റെ ഉത്തരം ആ ആശാ വർക്കർ മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജനകീയ മുന്നണി പോരാളികളായിട്ടുള്ള ആരോഗ്യദാതാക്കളായിട്ടുള്ള ഓരോ ഡാറ്റയും ഓരോ വീട് വീടാന്തരം കയറി ഫീൽഡിലിറങ്ങി പണിയെടുത്ത് ചൂടും വെയിലും മഴയും തണുപ്പും നോക്കാതെ പണിയെടുക്കുന്ന ഈ തൊഴിലാളി വർഗത്തിന്റെ, ഞാൻ അങ്ങനെ തന്നെ പറയുന്നു, നിങ്ങൾക്കിവർ തൊഴിലാളികളല്ലാതാക്കാനും അല്ലെങ്കിൽ തൊഴിലാളികളുടെ കാറ്റഗറിയിൽ വരുത്താതിരിക്കാനും അങ്ങനെ മിനിമം വേജസ് കൊടുക്കാതിരിക്കാനുമുള്ള നിങ്ങളുടെ ശ്രമം വില പോവില്ല. പഠിക്കുന്നവരിത് പഠിക്കും, പഠിക്കുന്ന ജനങ്ങളിത് പഠിക്കും. അവർ നിങ്ങളോട് നാളെ ചോദിക്കുന്നത് അത് എലക്ഷൻ സമയത്താണെങ്കിൽ അത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവും. എത്രയും നല്ല രീതിയിൽ ഒരു കമ്മ്യൂണിസ്റ്റ് നേതൃത്വമുള്ള ഒരു ഗവൺമെന്റ് എന്നുള്ള രീതിയിൽ ആശാ വർക്കർമാർ ഇന്ന് ഉന്നയിച്ചിട്ടുള്ള ആവശ്യങ്ങൾ അനുഭാവപൂർവ്വം പരിഗണിച്ച് അത് നടപ്പിലാക്കാനുള്ള ശ്രമം സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാവണമെന്നാണ് പറയുന്നത്. കോവിഡ് കാലത്ത് PPE അടക്കമുള്ള കിറ്റുകൾ കൊടുത്ത് അവരെ സഹായിക്കുന്നതിൽ സുരക്ഷാ, ഇപ്പൊ ക്ഷയം പോലുള്ള അസുഖങ്ങളിൽ തുപ്പൽ ശേഖരിച്ചുകൊണ്ട് ആശാ വർക്കർമാർ അതിന് ടെസ്റ്റും മറ്റു കാര്യങ്ങളും നടത്തേണ്ട കാര്യങ്ങളുണ്ട്. അതിനുള്ള സുരക്ഷാ ഉപകരണങ്ങൾ പോലും വീഴ്ച വരുത്തിയതായിട്ടുള്ള കാഴ്ച നമുക്ക് കാണാൻ പറ്റും. ഒട്ടനവധി ആശാ വർക്കർമാര് ഈ കോവിഡ് സമയത്ത് രോഗബാധിതരായിട്ടുണ്ട്. അവർക്ക് അപ്രോപ്രിയേറ്റ് ചികിത്സ നടക്കാൻ അന്നത്തെ സർക്കാരുകൾ തയ്യാറായിട്ടുണ്ടോ? അന്നത്തെ സർക്കാർ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ സർക്കാർ തന്നെയാണ്. നിങ്ങളെ കുറ്റപ്പെടുത്താൻ പറയുന്നതല്ല. ആശാവർക്കർമാരെന്താണ് സമൂഹത്തിന് വേണ്ടി ചെയ്യുന്നത് എന്നുള്ള കാര്യം നിങ്ങൾ പഠിക്കുക. നിങ്ങൾ ധരിക്കുന്നത് ഇവിടെയുള്ള സാമൂഹ്യ മാധ്യമങ്ങളോ ഇവിടെയുള്ള മാധ്യമങ്ങളോ മാത്രമാണ് ഈ കാര്യം ശ്രദ്ധിച്ചത് എന്നുള്ളതാണെങ്കിൽ നിങ്ങളെ മനസ്സിലാക്കിക്കോ, അന്താരാഷ്ട്ര തലത്തിൽ ആശാവർക്കർമാരുടെ കാര്യങ്ങൾ പഠിക്കാൻ മാധ്യമങ്ങൾ വരുന്നുണ്ട്. ഞാൻ പറയാം. അപ്പൊ അന്താരാഷ്ട്ര തലത്തില് ഇന്ത്യയിലെ മൊത്തം ആശാവർക്കർമാർ പ്രവർത്തിക്കുമ്പോൾ മറ്റ് സംസ്ഥാനങ്ങളിൽ ഇതിനേക്കാൾ കൂടുതൽ വരുമാനം നൽകുമ്പോൾ നിങ്ങൾ നൽകാത്ത വരുമാനവും അന്താരാഷ്ട്ര തലത്തിൽ ചർച്ച ചെയ്യപ്പെടും. കേരളം ആരോഗ്യരംഗത്ത് ഒന്നാമത് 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 എന്ന് പറയുമ്പോൾ ഈ 26,115 സ്ത്രീകൾ ഈ നാട്ടിൽ മൊത്തം ഇറങ്ങി കളക്ട് ചെയ്യുന്ന ഡാറ്റയും അവരുടെ പ്രവർത്തനത്തിന്റെ ഭാഗമാകാനുള്ള ആണ് എന്നുള്ള തിരിച്ചറിവെങ്കിലും ഒരു കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് ഉണ്ടാവേണ്ടതാണ് എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ ഇവരിയ്ക്കുന്ന സമരം 30 ദിവസം കേന്ദ്ര സമരത്തിനെതിരെ, കേന്ദ്രത്തിനെതിരെ കർഷകർ നടത്തിയ ആർജവമുള്ള സമരം നിങ്ങൾ മനസ്സിലാക്കണം. മുഴുവൻ നിയമവും പിൻവലിക്കുന്ന തരത്തിലേക്ക് കർഷകർക്ക് അവരെ അവിടെ എത്തിക്കാൻ പറ്റിയെങ്കിൽ ആശാവർക്കർമാർ ഈ സമരം വിജയിപ്പിച്ചിട്ട് ഈ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിന്ന് പോകുന്നുള്ളൂ എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. അതിന് ജനകീയ പിന്തുണ വളരുകയാണ്. ജനകീയ പിന്തുണ വളർന്നു വരുന്നതിന്റെ ഭാഗം തന്നെയാണ് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി കേരള സ്റ്റേറ്റ് കമ്മിറ്റിയെ റെപ്രസെന്റ് ചെയ്തുകൊണ്ട് നമ്മളിവിടെ എത്തിയിട്ടുള്ളത്.
ചേച്ചി ഏത് ചാനലാ ചേച്ചി? എവിടുന്നാ അമ്മ വരുന്നേ? ചാനലിന്റെ ആണോ യൂട്യൂബ് ചാനലാണോ? പിന്നെ ചുമ്മാ വഴിയെ പോയപ്പോ എടുത്താണോ?
കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി CMPയുടെ സഖാവ് MVR നയിച്ച തൊഴിലാളി വർഗ പാർട്ടി എന്നുള്ള നിലയിൽ തൊഴിലാളികളുടെ ഏതാവശ്യത്തിനും മുന്നിൽ നിൽക്കാൻ CMPയും കൂടെ ഉണ്ടാവും എന്നുള്ള ഉറപ്പോടുകൂടിയാണ് ഞാനിത് പറയുന്നത്. നിങ്ങൾക്ക് 21ഓളം 21ഓളം വരുന്ന PSC ചെയർമാൻമാർക്ക് 2.5 ലക്ഷം രൂപ വെച്ച് കൊടുക്കാൻ വേണ്ടി നിങ്ങൾക്ക് പൈസയുണ്ട്. ഗവൺമെന്റ് പ്ലീഡേഴ്സിന്, ഞാനും ഒരു വക്കീല, ഗവൺമെന്റ് പ്ലീഡേഴ്സിന് കാശ് കൊടുക്കാൻ നിങ്ങൾക്ക് പൈസയുണ്ട്. ബാക്കി ഏത് കാര്യത്തിനും കാശ് കൊടുക്കാൻ നിങ്ങൾക്ക് പൈസയുണ്ട്. സ്വിമ്മിംഗ് പൂൾ മെയിന്റനൻസിന് പ്രശ്നമല്ല. കാലികൾക്ക് നിങ്ങൾ വളർത്തുന്ന നല്ലതാണ്, പശുവിനെ വളർത്തുന്ന ആ കാലികൾക്ക് സംഗീതം ഉണ്ടാക്കി കൊടുക്കാൻ നിങ്ങൾക്ക് ഇതുണ്ട്. കാലിത്തൊഴുത്തിന് 49 ലക്ഷം നിങ്ങൾക്ക് കൊടുക്കാം. ഇവിടെ ഇരിക്കുന്ന ഇരുകാലികൾക്ക് കൊടുക്കാൻ നിങ്ങളുടെ കയ്യിലൊന്നുമില്ലേ എന്നുള്ളതാണ് ചോദിക്കേണ്ടത്. ഞാൻ ഇരുകാലികൾ എന്ന് പറയുകയാണ്. കാരണം മൃഗതുല്യമായ ജോലിയാണ് ചെയ്യുന്നത്. മൃഗതുല്യമായ ജോലി ചെയ്യുന്ന മനുഷ്യന് വേണ്ടി മൃഗതുല്യമായ ജോലി ചെയ്യുന്ന ഈ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥന്, ഈ ജോലി ചെയ്യുന്ന വർക്കേഴ്സിന് അവരുടെ ആവശ്യങ്ങൾ, ന്യായമായ ആവശ്യങ്ങൾ 232 രൂപയിൽ നിന്ന് 700 രൂപയാക്കാനാണ് പറയുന്നത്. അല്ലാണ്ട് 2.5 ലക്ഷത്തിൽ നിന്നും 5 ലക്ഷമാക്കാൻ PSC മെമ്പർമാരെ പോലെ ആവശ്യപ്പെടാത്തവരാണിവർ. യാതൊരു തരത്തിലുള്ള നിയമവിരുദ്ധമായിട്ടുള്ള ഒരു കാര്യവും ആവശ്യപ്പെടാതെ അവരുടെ ജീവിതത്തിനും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും അവർ നടത്തുന്ന ജോലിക്കും, ഞാൻ ജോലി എന്ന് പറയില്ലത്, അവർ സമൂഹത്തിന് വേണ്ടി ചെയ്യുന്ന നന്മ നിറഞ്ഞ സർവീസിനും പ്രതിഫലം കൊടുക്കാൻ കമ്മ്യൂണിസ്റ്റ് ഐക്യത്തിലുള്ള ഒരു സർക്കാരിന് സാധിക്കുന്നെങ്കിൽ മറ്റെന്ത് സർക്കാരിന് സാധിക്കുമെന്നുള്ളതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതുകൊണ്ട് നിങ്ങൾ ബാക്കിയുള്ള ഡെവലപ്മെന്റും ഇവിടെ ഇൻഡസ്ട്രിയലൈസേഷനും ബാക്കിയെല്ലാം വരട്ടെ, ജനങ്ങളുടെ ആരോഗ്യം മുഖ്യമാണെങ്കിൽ അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന പ്രവർത്തകരെ നിങ്ങൾ കണ്ടില്ലെന്ന് നടിച്ചാൽ അതിന്റെ തിക്തഫലം നാളെ നിങ്ങൾ അനുഭവിക്കേണ്ടി വരും. ഞാനൊന്നുകൂടി കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ അഭിവാദ്യങ്ങൾ ആശാ വർക്കേഴ്സിന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ, ചുരുക്കം വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾ സമരത്തിന് സകല അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊള്ളുന്നു. Thank you.